രഞ്ജിത്ത് വധക്കേസിൽ 15 പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ചതോടെ ചില ഇസ്ലാമിക കേന്ദ്രങ്ങളിൽ നിന്നും കോടതിക്കും ജഡ്ജിക്കുമെതിരെ വിമർശനം കൂടുകയാണ്. ജഡ്ജിയെ ആക്ഷേപിക്കുന്നതും കടന്ന് ഇപ്പോൾ ഈ കേസിൽ ഹൈക്കോടതിയെ വരെ ഭീഷണിപ്പെടുത്തുന്ന മുൻവിധികൾ നടത്തുകയാണ് TA Siyad എന്ന ആൾ. അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ ജിയുടെ കൊലക്കേസിൽ വധശിക്ഷ വിധിച്ച കോടതിക്കും ജഡ്ജിക്കുമെതിരെ മാധ്യമപ്രവർത്തകനായ TA Siyad. മറ്റു കൊലപാതകങ്ങൾ എടുത്തുകാട്ടിയും കോടതി വിധികൾ ചൂണ്ടിക്കാട്ടിയും 15 പ്രതികളെ വധിക്കാൻ വിധിച്ചതിനെ ചോദ്യം ചെയ്യുകയാണ് TA Siyad. Sangh Parivar സ്വാധീനമുള്ളതിനാൽ ഇനി ഹൈക്കോടതിയിൽ നിന്നും അത്ഭുതം സംഭവിക്കാനുള്ള സാധ്യത വിദൂരം എന്ന് സിയാദ് ഹൈക്കോടതിക്കെതിരെ പരാമർശം നടത്തിക്കഴിഞ്ഞു. സിറാജ്, വർത്തമാനം തുടങ്ങിയ പത്രങ്ങളിൽ ലേഖകനായിരുന്ന സിയാദിന്റെ ഭാര്യ ഇപ്പോൾ തലസ്ഥാനത്തെ ഒരു ഓൺലൈൻ പത്രത്തിൽ ജോലി ചെയ്യുകയാണ്. ഷബ്ന സിയാദ് മീഡിയ വണ്ണിലായിരുന്നപ്പോൾ സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിനർമാരിൽ പ്രധാനിയായിരുന്നു. സിയാദ് രഞ്ജിത്ത് വധക്കേസിലെ വിധിക്കെതിരെ നിരവധി പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ട്. ഇതെന്താ കേരളത്തിൽ നടക്കുന്ന ആദ്യ കൊലപാതകമാണോ എന്നാണ് സിയാദ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റുകളിലേക്ക്. കോടതികൾ പൊതുബോധത്തെ തൃപ്തിപ്പെടുത്തുന്നു. ജഡ്ജിമാർ വൈകാരികതയ്ക്ക് കീഴടങ്ങുന്നത് നല്ല പ്രവണതയേ അല്ല. കേരളത്തിൽ വീട്ടുകാർക്ക് മുന്നിൽ നടക്കുന്ന ആദ്യ കൊലപാതകമാണോ ഇത്? രഞ്ജിത്ത് കൊലപാതകത്തിന് 15 പേർക്ക് വധശിക്ഷ. അതിനു മുന്നിൽ നടന്ന ഷാൻ കൊലപാതകത്തിന്റെ പകരം വീട്ടൽ കൊലയായിരുന്നു ഇത്. ഷാൻ കൊലപാതകത്തിന്റെ വിചാരണ പോലും എങ്ങും എത്തിയിട്ടില്ല. സംഘികളെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ ഇന്ത്യയിൽ കോടതികൾ വളർന്നിട്ടുമില്ല. നരോദ പാട്ടിയയിൽ 70 പേരെ കൊന്ന കേസിൽ പ്രധാന പ്രതികളായ ബാബു ബജ്രംഗിക്കും മായ കോടാനിക്കും ലഭിച്ചത് ജീവപര്യന്തമാണ്. ഇരട്ടനീതികൾ സാമൂഹിക അസമത്വം സൃഷ്ടിക്കും, രാജ്യത്തെ നശിപ്പിക്കും. രഞ്ജിത്ത് ശ്രീനിവാസന്റെ കൊലയിലേക്ക് നയിച്ച അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാന്റെ കൊലപാതകികളെ തുറന്നുവിട്ടുകൊണ്ടുള്ള ഈ കൂട്ട വധശിക്ഷാ വിധിയുണ്ടല്ലോ, അത് ഏതായാലും കലക്കി. ഈ ഇരട്ടനീതി, ഇതാണ് വധശിക്ഷാവിധി കേട്ടിട്ടും പുഞ്ചിരിച്ചു പോകുന്നവരുടെ പ്രസക്തി. ഓരോരുത്തരും ചെയ്ത വ്യത്യസ്ത കുറ്റങ്ങൾക്ക് നൽകിയിരിക്കുന്നത് മുഖ്യപ്രതിയാക്കപ്പെട്ടയാൾ ചെയ്തിരിക്കുന്ന കുറ്റത്തിനുള്ള ശിക്ഷ തന്നെ. ഇന്ത്യയിൽ നീതിന്യായ നിയമ സംവിധാനം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി മേൽക്കോടതിയിൽ പ്രതികൾക്ക് അനുകൂലമാവാൻ കാരണമാകും. കാരണം കൊല്ലപ്പെട്ടയാളും വിധി പറഞ്ഞയാളും സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറുമെല്ലാം സംഘപരിവാർ അഭിഭാഷക സംഘടനയായ അഭിഭാഷക പരിഷത്തിന്റെ പ്രവർത്തകർ ആയിരുന്നതിനാൽ തെളിവുകൾക്കും ന്യായവാദങ്ങൾക്കും പകരം ഇവരുടെ രാഷ്ട്രീയ വികാരം തള്ളിയ വിധിയാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് സാമാന്യ നിയമബോധമുള്ളവർക്കെല്ലാം ബോധ്യപ്പെടുന്നുണ്ട്. അതിന് പ്രധാന കാരണം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഈ 15 പേരും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ തന്നെ അവരോരോരുത്തരും ചെയ്ത കുറ്റങ്ങൾ വ്യത്യസ്തമാണ് എന്നിരിക്കെ ആയുധവുമായി വെട്ടിക്കൊലപ്പെടുത്തിയ ഒരാൾക്ക് അപൂർവങ്ങളിൽ അപൂർവമായി നൽകേണ്ട ഇന്ത്യയിലെ പരമാവധി ശിക്ഷയാണ് എല്ലാവർക്കും ഒരുപോലെ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, തെളിവ് കോടതികളായ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ അംഗീകരിക്കുന്ന, പ്രത്യേകിച്ച് രാഷ്ട്രീയ പക്ഷപാതത്വം ഇല്ലാത്തവർക്കെല്ലാം ഭാവിയിൽ ഇത്തരമൊരു വിധി രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥ മാറ്റിമറിയുന്നതനുസരിച്ച് തിരിച്ചടിയാകും എന്ന ഭീതിയും സൃഷ്ടിക്കുന്നുണ്ട്.
Mavelikkara additional sessions കോടതിയുടെ വധശിക്ഷാ വിധി ഹൈക്കോടതി ശരിവച്ചാലേ ഉത്തരവ് പ്രാബല്യത്തിൽ വരൂ. കൊല്ലപ്പെട്ട രഞ്ജിത്ത് ശ്രീനിവാസൻ സംഘപരിവാർ സംഘടനയായ അഭിഭാഷക പരിഷത്തിന്റെ നേതാവും ബാർ കൌൺസിലിൽ സ്വാധീനമുള്ള വ്യക്തി ആയിരുന്നതിനാലും ഹൈക്കോടതിയിൽ നിന്നും അത്ഭുതങ്ങൾ എന്തെങ്കിലും സംഭവിക്കാനുള്ള സാധ്യത വിദൂരമാണ്. News desk Karma News.